The ജേർണലിസ്റ്റിലേക്ക്. ഒരുവൻ്റെ ഇഞ്ചിഞ്ചായുള്ള പടുമരണ വാർത്തയറിഞ്ഞ് ഞാൻ ഇന്നേറെ സന്തോഷിച്ച ദിനമാണ്. സാധാരണ മരണങ്ങൾ നമുക്ക് വേദനയും സങ്കടവുമൊക്കെയാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ കോഴിക്കോട് സ്വദേശിയായ ഒരുവൻ്റെ മരണം എന്നിലുണ്ടാക്കിയത് ആഹ്ലാദമാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ക്യാൻസർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ലഹരി മരുന്നിൻ്റെ വ്യാപനത്തിൽ മുഖ്യ പങ്കാളിയായിരുന്ന ഒരുവനാണ് ഇന്ന് മരിച്ചത്. അവൻ്റെ മരണം ബഹുരസമാണ്. M D M A packet കണക്കിന് വിഴുങ്ങിയാണ് ഇവൻ മരിച്ചിരിക്കുന്നത്. ഇയാളുടെ പേര് കോഴിക്കോട് മൈക്കാവ് സ്വദേശിയായ ഈയാടൻ ഷാദിദ് എന്നാണ്. ചെറിയ പയ്യനാണ്, പത്തോ ഇരുപത്തഞ്ചോ വയസ്സേ ഉണ്ടാകും. ആ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു യുവാവൊന്നുമല്ല, സൈലൻ്റായി നടക്കുന്ന ഒരുത്തനാണ്. പക്ഷേ അവൻ പൊടുന്നനെ എം ഡി എം എ കഴിച്ചു മരിച്ചു എന്ന വാർത്തയറിഞ്ഞപ്പോൾ ആ നാട്ടുകാരെല്ലാം, അയൽവാസികൾ ഉൾപ്പെടെ ഞെട്ടിപ്പോയി. കാരണം അത്രയും സൈലന്റ് ആയിട്ടായിരുന്നു ഇവൻ്റെ നീക്കങ്ങൾ. സംഭവിച്ചത് ഇങ്ങനെയാണ്. കേരളത്തിൽ വ്യാപകമായ എം ഡി എം എ റെയ്ഡുകൾ നടക്കുകയാണല്ലോ. പൂർവാധികം ശക്തിയോടെ പോലീസ് കേരളത്തിലെമ്പാടും തലങ്ങും വിലങ്ങും എം ഡി എം എ കണ്ടെത്താൻ വേണ്ടി, രാസലഹരികൾ കണ്ടെത്താൻ വേണ്ടി നെട്ടോട്ടമോടുകയാണ്. അതിൻ്റെ ഭാഗമായി നിരവധി കേസുകളാണ് ദിവസവും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പിടിച്ചു കൊണ്ടുപോകുന്നവന്മാരുടെ മുഖഭാവമൊക്കെ കണ്ടാൽ ബഹുരസമാണ്. ചിരിച്ച് കളിച്ച് എന്തോ കപ്പടിക്കാൻ പോകുന്നത് പോലെ അല്ലെങ്കിൽ കപ്പടിച്ച് വരുന്നത് പോലെയാണ് ഇവരൊക്കെ വരുന്നത്. ഇവനെയൊക്കെ തല്ലിക്കൂട്ടി ചതയ്ക്കണം പോലീസ് എന്നാണ് പൊതു അഭിപ്രായം ഉയരുന്നത്. അല്ലാതെ വെറുതെ സ്റ്റേഷനിൽ കൊണ്ടുപോയി റിമാൻഡ് ചെയ്ത് കുറച്ചു കാലം കഴിഞ്ഞ് പുറത്തിറങ്ങി വീണ്ടും അവൻ ആ കച്ചവടത്തിന് പോകുമ്പോൾ, അങ്ങനെയാണ് നമ്മുടെ ഒരു നിയമവ്യവസ്ഥ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിനു മുമ്പ് അവന് മനസ്സിലെന്നും ഓർക്കുന്ന നല്ല നല്ല ശിക്ഷാരീതികൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നാണ് ജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്. ഇവിടെ പക്ഷേ ഈ ഷാദിദ് എന്ന് പറയുന്ന യുവാവിന് കിട്ടിയത് അതിലും വലിയ ശിക്ഷയായിരുന്നു. അത് സ്വയം മേടിച്ചു കൂട്ടിയ ശിക്ഷ, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെ പറയാം. എത്രയോ കുട്ടികളെ, എത്രയോ യുവാക്കളെയൊക്കെ വഴിപഴപ്പിച്ചവനായിരിക്കും ഇവൻ. അവനൊക്കെ ഇങ്ങനെ തന്നെ ഒടുങ്ങണമാണ് ഒടുങ്ങണമെന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് തോന്നുന്നത് ഇവൻ്റെ വീട്ടുകാർക്കും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അഭിപ്രായമെന്ന് തോന്നുന്നു. എന്തായാലും ഇയാൾ ഈ പോലീസിനെ കണ്ടുകൊണ്ട് ഈ ലഹരി മരുന്ന് എം ഡി എം എയുടെ രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു, വായിലേക്ക് എടുത്ത് അങ്ങ് വിഴുങ്ങി. കാരണം പോലീസിന് ഇത് കണ്ടെത്താൻ കഴിയില്ലല്ലോ, അപ്പോൾ പിന്നെ കേസില്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ പോലീസിന് ഇയാളുടെ കയ്യിൽ എം ഡി എം എ ഉണ്ട് എന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത് കുറച്ചു നേരം പോയപ്പോഴാണ് ഇയാൾക്ക് ചെറിയ അസ്വസ്ഥതകൾ വന്നത്. അങ്ങനെ ഇയാൾ ഇത് വിഴുങ്ങി എന്ന് സമ്മതിച്ചു. നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴാണ് ഇയാൾ എം ഡി എം എ വിഴുങ്ങിയ പാക്കറ്റ് പൊട്ടി ഈ പറയുന്ന എം ഡി എം എ വയറ്റിനുള്ളിലേക്ക് പോയിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നത്. അപ്പോഴേക്ക് ഇയാൾ മരിച്ചിരുന്നു. അതിനുശേഷം വയറിനുള്ളിൽ നോക്കിയപ്പോഴാണ് അവിടെ ഈ പറയുന്ന പോലെ ഇതിൻ്റെ തരികൾ, എം ഡി എം എയുടെ തരികൾ കണ്ടെത്തിയത്. ക്രിസ്റ്റലാണല്ലോ, അതിൻ്റെ തരികൾ കണ്ടെത്തിയത്. അപ്പോൾ ഇത് അകത്ത് ചെല്ലുമ്പോഴുണ്ടാകുന്ന വേദന എന്ന് പറഞ്ഞാൽ, അത് ഉണ്ടാക്കുന്ന ശരീരത്തിനുണ്ടാക്കുന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ അതിഭീകരമാണ്.
കാരണം മെത്താഫിറ്റമിൻ എന്ന് പറയുന്ന എം ഡി എം എ ഒരു സ്റ്റിമുലൻ്റ് ആണ്. ഈ സ്റ്റിമുലൻ്റ് എന്ന് പറയുന്നത് തലച്ചോറിൻ്റെ സിമ്പത്തറ്റിക് നെർവ് സിസ്റ്റത്തെ ഉത്തേജിപ്പിക്കുന്നതാണ്. ഈ സിമ്പത്തറ്റിക് നെർവ് സിസ്റ്റം എന്ന് പറയുന്നത് ഹൃദയമിടിപ്പ്, ശ്വാസത്തിൻ്റെ ആ സ്പീഡ്, അതുപോലെ തന്നെ തലച്ചോറിൻ്റെ പ്രഷർ, ഇതൊക്കെ നിയന്ത്രിക്കുന്നതാണ് ഈ സിമ്പത്തറ്റിക് നെർവ്. അപ്പോൾ ഈ സിമ്പത്തറ്റിക് നെർവിനെ ഉത്തേജിപ്പിച്ച് കഴിയുമ്പോൾ ചെറിയ അളവിലാണെങ്കിൽ അത് ചെറിയ തോതിലുള്ള ഹാർട്ട് ബീറ്റ് കൂടുന്നു, ചെറിയ തോതിൽ പ്രഷർ വർദ്ധിക്കുന്നു എന്നാണ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ അമിതമായ അളവിൽ ഇത് ഇയാൾ കഴിച്ചതോടുകൂടി തലച്ചോറിൽ വലിയ പ്രഷർ ഉണ്ടാകുന്നു, ആ തലച്ചോറ് പൊട്ടി രക്തം പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകും, ഹൃദയാഘാതം ഉണ്ടായിട്ടുണ്ടാകും, വലിയ വേദന ഇയാൾ അനുഭവിച്ചിട്ടുണ്ടാകും. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഇതൊക്കെ അനുഭവിച്ച് അങ്ങനെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ വേദന മുഴുവൻ ഓരോ ഘട്ടം ഘട്ടമായി അനുഭവിച്ചുള്ള മരണമാണ് ഷാദിദിന് ഉണ്ടായിരിക്കുക എന്നാണ് ഞാൻ കരുതുന്നത്. ഈ ഷാദിദിൻ്റെ നാട്ടിലെ മഹല്ല് കമ്മിറ്റിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ മഹല്ല് കമ്മിറ്റി അവിടെ ചേർന്നിട്ട് നാട് നാടാന്തരം വീട് വീടാന്തരം കയറി ഇറങ്ങി ലഹരിക്കെതിരെ വലിയ ബോധവൽക്കരണം നടത്തുന്നുണ്ടായിരുന്നു. അയാളുടെ അയൽവാസികളാണിത് പറഞ്ഞത്. അപ്പോൾ അത് ഒന്ന് കേട്ടിട്ട് നമുക്ക് ആ വിഷയത്തിലേക്ക് കൂടി വരാം.
ഇവിടെ മഹല്ല് ഇതിനായിട്ട് ഭയങ്കരമായിട്ട് കർശനമായിട്ട് വീട് വീടാന്തരം കയറിയിട്ട് അഞ്ചും എട്ടും പത്തും ആൾക്കാർ പോയിട്ട് അവർക്ക് ക്ലാസ് കൊടുക്കുകയും ഇങ്ങനെയുള്ള വീട്ടിൽ നിന്ന് ഒരാൾ മരണപ്പെട്ടിട്ട് ഞങ്ങളെ മഹല്ലിൽ മറവ് ചെയ്യൂലെന്നും പിന്നെ ഇവിടെ ഒരു കല്യാണം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളതിനെ എതിർക്കും, ഞങ്ങളുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ഉള്ളവർ ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഉം ഉം. ഉം. ഒക്കെ പറയുന്നുണ്ട്. എന്നിട്ടും ഇത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നില്ല അല്ലേ?
ആ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റില്ല. അന്ന് കുറച്ചൊക്കെ ലേശം ഒരു ഇതുണ്ടായിരുന്നു.
ആ ആ.
ഇപ്പം അടിക്കടി ഇങ്ങനെ വരുന്നെന്ന് കേൾക്കുന്നു. പൊതുവെ ഈ തൊട്ടടു അയൽവാസികൾക്കായിട്ട് വേറൊരാൾക്കായിട്ട് വേണാലൊരു ബുദ്ധിമുട്ടില്ല.
ഉം ഉം ഉം.
ഓനങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളാണെന്ന് കണ്ടാൽ തോന്നുകയില്ല.
ഉം ഉം ഉം.
അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഓനെ കണ്ടാൽ തോന്നുന്നൊരു മോനല്ല.
ഉം ഉം ഉം.
പിന്നെ ജോലിക്കൊന്നും പോകുന്നില്ല. എൻ്റെ ആവശ്യങ്ങളൊക്കെ ഭക്ഷണം ഇവിടെ ഉണ്ടാവും, അത് കഴിക്കും, പുറത്തിറങ്ങും, അങ്ങനെ എന്നുള്ളല്ലാണ്ട് പൈസയും കാര്യവും അതിട്ട് കയ്യിലില്ലാനും അങ്ങനത്തെ ഒന്നുമില്ല.
ഉം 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 ഉം.
കൂട്ടുകെട്ടിലെന്തോ പെട്ടിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് ഇവർക്ക് സംശയിച്ചിട്ടാണ് ഇവരത് പറയുന്നത്.
ഉം. ഉം ഉം ഉം.
അപ്പം ഈ ഭാഗത്തൊക്കെ കുറേ കുട്ടികൾ അങ്ങനെ ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെയാണ് പറയുന്നത്.
ഉം.
അല്ലാണ്ട് നല്ലൊരു മോനാണ്, നല്ലോണം പറയും, സമയം വൈകുന്നതിനും പോകുന്നതിനും ഒക്കെ പറയും.
ഉം ഉം.
അതിനൊക്കെ ഇങ്ങനെ പറയുക. ഇനിയിപ്പോ ഇപ്പൊ കൂടുതൽ പറയുമ്പോ മക്കൾ ഇങ്ങനാണല്ലോ, ഇപ്പൊ ഇതൊരു മാർഗമാണല്ലോ, കൊല്ലുക എന്നുള്ളതാണല്ലോ അല്ലെ ലക്ഷ്യപ്പുള്ളത്, എല്ലാവരെയും കൊന്നാണ്.
ഉം ഉം.
അതുകൊണ്ട് ഞങ്ങൾ അവരോട് പറയാൻ ശ്രദ്ധിക്കണം എപ്പോഴും.
ഉം.
പിന്നെ അയൽവാസികളോട് ഞങ്ങൾ പറയും, നോക്കണം കേട്ടോ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എന്നൊക്കെ.
അങ്ങനെ ചോ- അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്താ ഇങ്ങനെ ഇടയ്ക്ക് ആ ഒച്ച വയ്ക്കുമ്പോ ദേഷ്യപ്പെടുന്നതല്ലേ?
പറയാനുള്ള കാര്യം ഇങ്ങനെ ഒച്ച വെക്കുമ്പോൾ അവള് ഞങ്ങളോട് പറയും, സംഘത്തിൽ നിന്നൊക്കെ ആണെങ്കിലും പറയും, സാനിനോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒച്ച ഇട്ട് എനിക്ക് ഭയങ്കര വിഷമമായി പോയി എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഒച്ച കണ്ട ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെങ്കിൽ ഉമ്മനോടും അപ്പനോടും പറഞ്ഞ എന്നൊക്കെ പറയാന്നല്ലാണ്ട്.
ഓ.
പക്ഷേ ഓനെ കണ്ട അങ്ങനത്തെ ഒരു മോനല്ല, നല്ലൊരു മോനാ.
ഉം ഉം ഉം.
ഒരാൾക്ക് ഓന് ഒരാൾ ഇവിടെ ആടും പറയൂല ഓന് ഉപദ്രവം ഉണ്ടെന്ന്, ഒരാൾക്കുമില്ല ഉപദ്രവം.
ഉം ഉം ഉം.
പിന്നെ രാത്രി ആയതുകൊണ്ട് ആരും അറിയുന്നില്ല. പിന്നെ ഈ പള്ളിയിലെപ്പോഴും ഉസ്താദുമാരെല്ലാം ശ്രദ്ധിക്കും, ഓല് കേൾക്കലില്ല എന്നാ പറഞ്ഞത്.
ഉം ഉം ഉം.
നിങ്ങൾ ചോദിച്ചാലും ഓല് പറഞ്ഞു തരും.
ഉം ഉം ഉം.
അങ്ങനെ ഉണ്ടെങ്കിലൊക്കെ ഓല് അന്നപ്പം കമ്മിറ്റിയിൽ അറിയിക്കുകയും വിവരം തരികയൊക്കെ ചെയ്യും.
ഉം.
ഞങ്ങളൊക്കെ മാപ്പിളാരൊക്കെ കമ്മിറ്റിയിലുള്ള അതുകൊണ്ട് അറിയിക്കും. ഒന്നും അറിയിച്ചതായിട്ട് കേട്ടിട്ടില്ല.
നോക്കുക, അവിടുത്തെ മഹല്ല് കമ്മിറ്റി മഹനീയമായ പ്രവർത്തനമാണ് നടത്തിയത്. അവർ യോഗം ചേർന്നിട്ട് എല്ലാ വീടുകളിലും ചെന്ന് നാട് നാടിൻ്റെ പല മുക്കിലും മൂലയിലും ചെന്നിട്ട് ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. ആരെങ്കിലും ഇത് ഉപയോഗിച്ചാൽ പള്ളിയിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയുന്നുണ്ട്, നിങ്ങളിത് ഉപയോഗിക്കരുത് എന്ന് പറയുന്നുണ്ട്. വലിയ തോതിലുള്ള ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ട്. ആ ക്യാമ്പയിനുകളൊക്കെ നടക്കുന്നതിനിടയിൽ കൂടിയാണ് ഈ ഷദീദ് മയക്കുമരുന്നുമായി പോയിക്കൊണ്ടിരുന്നത്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് നാട്ടുകാരും വീട്ടുകാരും വിശ്വാസപ്രമാണം കൈയാളുന്നവരുമൊക്കെ നിരന്തരമായി പറഞ്ഞിട്ടും അതൊന്നും ചെവിക്കൊള്ളാതെ നാട് നശിപ്പിക്കുക, സമൂഹത്തെ നശിപ്പിക്കുക, യുവതലമുറയെ ഇല്ലാതാക്കുക എന്ന ഒരു ഒരു ലക്ഷ്യത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഷദീദ് പോയത്. ഈ ഷദീദ് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇഷ്ടം പോലെ ആളുകൾ ഇപ്പം ഇറങ്ങി തിരിച്ചിട്ടുണ്ട് മയക്കുമരുന്ന് വിൽപ്പനയുമായിട്ട്. വലിയ കമ്മീഷൻ കിട്ടും, ഒരു ബൈക്ക് എടുത്ത് ഒരു സാധനം അവരെടുത്ത് കൊണ്ടു കൊടുത്താൽ ചിന്തിക്കാത്ത പൈസ കയ്യിൽ വരും എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ഇതിലേക്കുള്ള ഒരു അട്രാക്ഷൻ. പിന്നെ ലഹരി സൗജന്യമായി കിട്ടും എന്നുള്ള ഒരു അട്രാക്ഷനും അങ്ങനെ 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 ഒരു വലിയ ഇതിലേക്ക് പോകും. അങ്ങനെ ഇവിടെ മൊത്തം ക്രിമിനലുകൾ വളരുകയാണ്. ഓരോരോ കൊലപാതകങ്ങൾ കണ്ടിട്ടില്ല, നമ്മൾ ഇതുവരെ കേട്ടിട്ടും കണ്ടിട്ടുമില്ലാത്ത രീതിയിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റികളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ മഹല്ല് കമ്മിറ്റിയൊക്കെ ഇത്ര പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാതെ ഇതുമായി എം ഡി എം എയുമായി കച്ചവടത്തിന് പോയ ഇവനൊക്കെ ഇങ്ങനെ തന്നെ മരിക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം. ഒരു തരത്തിലുള്ള സഹതാപവും ഇവനൊന്നും അർഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, സമൂഹത്തെ നശിപ്പിക്കാനായി രാസലഹരിയുടെ വിപണനം തൊഴിലാക്കിയവർ മനസ്സിലാക്കിക്കൊള്ളുക, ഇതൊരു പാഠമാണ്. കാലം നിങ്ങളെയൊന്നും വെറുതെ വിടില്ല. കാരണം മദ്യപാനമോ സിഗരറ്റ് വലിയോ പോലെയല്ല ഇത്. ഇത് നമ്മുടെ സമൂഹത്തെ ഇല്ലാതാക്കുന്ന, നമ്മുടെ വരും തലമുറയെ കൂടി ദുഷിപ്പിക്കുന്ന, നശിപ്പിക്കുന്ന, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത വിധത്തിലുള്ള തലമുറയെ വാർത്തെടുക്കുന്ന വിധത്തിലേക്കുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന വലിയ വിപത്താണ്. അതിനെതിരെ പൊരുതുക തന്നെ വേണം. അതിനൊപ്പം നിന്നാൽ, അതായത് ഈ ലഹരിയുടെ ഭാഗമായി നിന്നാൽ നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ഒടുങ്ങുകയുള്ളൂ. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ സംഭവം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ മരണം എന്നെ സന്തോഷിപ്പിക്കുന്നത്.